ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ബോഗൻവില്ല പ്ലാന്റ്സിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ടോപ്പ് റയർ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബോഗൻവില്ല ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ കവർ സൈസ് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വെറൈറ്റീസ് നോക്കാം. നമ്മൾ കൊറിയർ അയക്കുന്നത് ഇനി അടുത്ത വർഷമായിരിക്കും കേട്ടോ. അതായത് 2026-ലായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. കൊറിയർ അയക്കുന്ന ഡേറ്റ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോൻ്റെ കൊറിയർ നമ്മൾ ആ ഒരു ടൈമിലായിരിക്കും അയക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് തിമ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചത്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വെറൈറ്റി തന്നെയാണ്. തിമ പീച്ചൊക്കെ നല്ല ടോപ്പ് റെയറായിട്ട് നിൽക്കുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയായിരിക്കും. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ തിമ പീച്ചിൻ്റെ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നത്. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും. 280 രൂപയാണ് ഈ ഒരു സൈസ് തിമ പീച്ചിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് മിസ് ഹോളണ്ട് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റിനൊക്കെ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മളപ്പോൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റാണ്. കവർ സൈസ് പ്ലാന്റാണ്. പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. 270 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഏത് വെറൈറ്റിയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ DTDC വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ കണ്ടാൽ നമുക്കറിയാം നല്ല രസമുള്ള വെറൈറ്റിയാണ്. അതും നല്ല റെയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. കവർ സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് ആയിരിക്കും. റൂട്ടഡ് പ്ലാന്റ് ആണ്. 260 ആണ് റേറ്റ് വരുന്നത്. 260 രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. കാരണം നമ്മൾ ഇത് 2025-ലെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്നത് 2026-ലായിരിക്കും. അപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സും കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി റെഡ് ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റ് ആണ്. നല്ല തിക്കായിട്ട് നല്ല ഭംഗിയിൽ ഇതുപോലെ തന്നെ നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു റെഡ് ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസാണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 ആണ്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. റെഡ് ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഫോക്സ് ടെയിൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. ഫോക്സ് ടെയിൽ ഓറഞ്ചിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. റെഡ് ഫോക്സ് ടെയിലും അതുപോലെ തന്നെ ഓറഞ്ച് ഫോക്സ് ടെയിലിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. 300 തന്നെയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കൈ കിട്ടി നമ്മൾ പോട്ട് ചെയ്തതിന് ശേഷം ഈ ടോപ്പിൽ നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചില സമയത്ത് നമ്മൾ കുറച്ച് പ്ലാന്റ്സ്, കുറച്ച് വലുപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തൊക്കെ കൊടുത്ത് വിടാറുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് പിടിച്ച് കിട്ടും. നെക്സ്റ്റ് വരുന്നത് അർജുനയുടെ പ്ലാന്റാണ്. ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് അർജുനയുടെ. അർജുനയുടെ നമ്മുടെ അടുത്ത് റൂട്ടഡ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ നമ്മൾ പുതിയ തളിർപ്പ് ഇലകൾ വരുമ്പോൾ അതൊന്ന് നുള്ളി കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് തന്നെ പ്ലാന്റ്സ് വളരും. നമ്മളിങ്ങനെ വെട്ടിക്കൊടുക്കാതിരിക്കുവാണെങ്കിൽ ഒറ്റ ശിഖരങ്ങളായിട്ട് പോകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് പ്ലാന്റ് നല്ല ബുഷായിട്ട് നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും. ഈ ഒരു സൈസ് പ്ലാന്റിന് 260 ആണ് റേറ്റ് വരുന്നത്. 260 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാ നോക്കാം. നെക്സ്റ്റ് വരുന്നത് സൂഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു വെറൈറ്റി. ഇപ്പം നമ്മുടെ അടുത്ത് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു കവറോട് കൂടി തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. കസ്റ്റമറുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ജസ്റ്റ് ഈ കവറ് മാത്രം പൊട്ടിച്ചിട്ട് നിങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു മണ്ണ് നിങ്ങളൊരിക്കലും കളയരുത്. മണ്ണ് കളഞ്ഞാൽ റൂട്ട് അനങ്ങിക്കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ഹവായി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഹവായി വൈറ്റിൻ്റെ നമുക്ക് ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. കട്ടിങ്സിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട് ഹവായി വൈറ്റിൻ്റെ. പിന്നെ മിക്ക കസ്റ്റമേഴ്സും നമ്മുടെ അടുത്ത് കട്ടിങ്സ് ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് കട്ടിങ്സ് അവൈലബിൾ അല്ല. 220 ആണ് ഈ ഒരു സൈസ് ഹവായി വൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് ശിഖരങ്ങൾ വന്ന് ബുഷായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഹവായി വൈറ്റും അതുപോലെ തന്നെ പെർപ്പിളും. പെർപ്പിളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പെർപ്പിളിനും 220 തന്നെയാണ് റേറ്റ് വരുന്നത്. പെർപ്പിളിൽ ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ പോലും നമ്മുടെ അടുത്ത് ഓൾറെഡി ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ചില വെറൈറ്റി ചില പ്ലാന്റ്സൊക്കെ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും 220 ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു റെയർ വെറൈറ്റി തന്നെയാണ്. നമ്മുടെ ഫ്ലെയിം വേരിഗേറ്റഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെയാണ് പ്ലാന്റ്സ് വരുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് ഇതിൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സിന് പോലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 490 ആണ് ഈ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫ്ലെയിം വേരിഗേറ്റഡിൻ്റെ. ഫസ്റ്റ് ഒരു ഓറഞ്ച് കളറുള്ള പോലത്തെ ഒരു ഫ്ലവറാണ്. പിന്നെ അത് ഡാർക്ക് ഷെയ്ഡിലോട്ട് മാറും. ആദ്യം ഇത് വിരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ റൂബിയുടെയൊക്കെ കളറായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചും കൂടി ഓറഞ്ചായി, പിന്നെ ഒരു റെഡ് ഷെയ്ഡിലോട്ട് മാറി. അങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. ഫ്ലെയിം വേരിഗേറ്റഡിൻ്റെ പ്ലാന്റാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നല്ല റെയറായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്.
നെക്സ്റ്റ് വരുന്നത് തിമ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തിമ യെല്ലോയും നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 280 ആണ് റേറ്റ് വരുന്നത്. 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കസ്റ്റമറുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. അൺബോക്സിങ് വീഡിയോൻ്റെ സമയത്ത് നിങ്ങളുടെ പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കുന്നതായിരിക്കും. അതിനുശേഷം പ്ലാന്റ്സിൻ്റെ ഫോട്ടോസോ മറ്റോ എടുത്ത് നമുക്ക് അയച്ചു തരരുത്. ആ സമയത്ത് എന്തെങ്കിലും പ്ലാന്റ്സിന് കുഴപ്പമുണ്ടെങ്കിൽ നമ്മളത് പരിഗണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് സെപ്റ്റംബറിൻ്റെ പ്ലാന്റാണ്. ഓറഞ്ച് സെപ്റ്റംബറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ 2-3 ശിഖരങ്ങളൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. ചിലതിന് ഒറ്റ ശിഖരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തളിർപ്പ് ഇലകളൊക്കെ ഒന്ന് കിള്ളി കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് നമുക്ക് പിടിച്ച് കിട്ടും. ഇതൊക്കെ ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്. 390 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റാണ്. ബട്ടർ കപ്പിൻ്റെ നമ്മുടെ അടുത്ത് കുറേ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് പ്ലാന്റ്സ്. ഇതാണ് ബട്ടർ കപ്പിൻ്റെ സൈസ് വരുന്നത്. ഇത് നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ പുതിയ ശിഖരങ്ങളൊക്കെ നന്നായിട്ട് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 290 ആണ് റേറ്റ് വരുന്നത് ബട്ടർ കപ്പിന്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. എടുത്ത് വെക്കാതെ നമ്മുടെ അടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് വരരുത്. അതിന് ആ ഒരു സമയത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഡോൾഫിൻ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറിലെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തളിർപ്പിലകൾ ഇതുപോലെ ഒരു യെല്ലോയും ഗ്രീനും ഷെയ്ഡുമായിട്ട് വരും. കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ടാൽ മാത്രമേ ആ ഒരു കളർ വരുള്ളൂ. ഇത് നമ്മുടെ ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ വരുന്നത്. തളിർപ്പിലകൾ, അതായത് പുതിയ ഇലകൾ ഇതുപോലത്തെ ഷെയ്ഡിലായിരിക്കും. നല്ല റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. 230 ആണ് റേറ്റ് വരുന്നത്. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ് ആണ്. പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു കളർ വരുന്നൊരു വെറൈറ്റിയാണ്. അതും നല്ല വേരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുമാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്ത് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. കാരണം ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, തൊണ്ട കുറച്ച് ഇതായിട്ടിരിക്കുകയാണ്. അതാണ് സൗണ്ടിന് കുറച്ച് വ്യത്യാസം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ സക്കുറാൻ്റെ പ്ലാന്റാണ്. സക്കുറാൻ്റെ നന്നായിട്ട് നമ്മൾ പോട്ടി മിക്സൊക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു പ്ലാന്റ്. ഇപ്പോൾ നന്നായിട്ട് നിറയെ പൂക്കളിടാനായിട്ട് മുട്ടുകൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്ന പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു വെറൈറ്റി നമുക്ക് നന്നായിട്ട് ഹാങ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാങ് ചെയ്ത് വരുന്നുണ്ട് പ്ലാന്റ്സ്. ഇതൊരു ഹാങ്ങിങ് പോട്ടിലോട്ട് നടണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് നടന്നില്ല. നോർമൽ പോട്ടിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക.